എല്ലാവർക്കും നമസ്കാരം. swayamvara homam അല്ലെങ്കിൽ swayamvara parvathi homam. എന്താണ് swayamvara homam? നമുക്കൊന്ന് നോക്കാം. വിവാഹ തടസ്സമുള്ളവർ അല്ലെ വിവാഹ കാര്യത്തിന് താമസം, കാലതാമസം കൊണ്ടും ഒക്കെ വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടുന്നവർ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പൂജയാണ് അല്ലെ ഹോമമാണ് swayamvara homam. പാർവതീ ദേവിയെ ആവാഹിച്ച് പൂജിച്ച് ഹോമാഗ്നിയിൽ തെച്ചിപ്പൂവ് അല്ലെങ്കിൽ നെയ്യ് swayamvara മന്ത്രം കൊണ്ട് ഹോമിക്കുന്ന സമ്പ്രദായമുണ്ട്. അതിനെയാണ് swayamvara homam എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശം വിവാഹ കാര്യമാണ്. അപ്പോൾ swayamvara മന്ത്രം ജപിച്ച് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വിവാഹത്തിന് തടസ്സമുള്ളവർ അല്ലെ വിവാഹ കാര്യത്തിന് ബുദ്ധിമുട്ടുന്നവർക്ക് അവരുടെ വിവാഹ വിഷയം പെട്ടെന്ന് തന്നെ നടക്കും എന്നുള്ളതാണ് ഈ ഒരു ഹോമത്തിൻ്റെ അല്ലെ പൂജയുടെ പ്രത്യേകത അല്ലെങ്കിൽ പ്രാധാന്യം. സ്വയംവരമൂർത്തിയായിട്ടുള്ള പാർവതീ ദേവി, സ്വയംവരമൂർത്തിയായിട്ടുള്ള പാർവതീ ദേവിയെ ഉപാസിക്കുന്നതും swayamvara മന്ത്രം പതിവായിട്ട് ജപിക്കുന്നതും വിവാഹ വിഷയം പെട്ടെന്ന് നടക്കാനും അല്ലെങ്കിൽ ഉദ്ദേശിച്ചതുപോലുള്ള വധൂവരന്മാരെ ലഭിക്കാനും ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ swayamvara homam നടത്തി പാർവതീ ദേവിയെ പ്രാർത്ഥിച്ചാൽ ഉചിതമായിട്ടുള്ള അല്ലെ ഉത്തമമായിട്ടുള്ള വിവാഹബന്ധം വന്നു ചേരും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവർക്കും പാർവതീ ദേവിയുടെയും ഉമാമഹേശ്വരൻ്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.